തൃത്തല്ലൂർ കമല നെഹ്റു മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയാഘോഷവും രക്ഷിതാക്കൾക്കുള്ള ആദരവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് അധ്യക്ഷനായി. എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികളും ക്യാഷ് അവാർഡും എൻഡോവ്മെന്റ് വിതരണവും വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസിയും മാനേജർ കെ വി സദാനന്ദനും കൂടി നിർവഹിച്ചു. PTA president Shabeer Ali endowment വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ കെ ആർ കല, പ്രധാന അധ്യാപകരായ C S Shaija, K S രാജി, PTA മുൻ പ്രസിഡന്റ് ലിജിത്ത് സി എം, മുൻ principal Anitha Mukundan, A K Janardhanan master, P Pankajam teacher, Rajalakshmi teacher, Sandhya S Thottarath, Sheena Paul, Nisha Sibi, principal K V Roshini എന്നിവർ സംസാരിച്ചു.
സ്റ്റേജിലേക്ക് പാരൻസ് വന്നിട്ടുണ്ട്. യാ മെഹറൂഫ് എത്തിച്ചേർന്നിട്ടുണ്ട്. പാരൻസിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തതായി സ്റ്റേജിലേക്ക് മുഹമ്മദ് അസ്ലം, മുഹമ്മദ്. അടുത്തതായി.